ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് പോവാണല്ലേ? അമ്മ ഒളിച്ചുമ്പോ തെളിക്കല്ലേ? ആ, അഞ്ച് റൗണ്ട് ഒളിച്ചുമ്പോ തെളിച്ചാലോ ഗൈസ്? എല്ലാവരും നിങ്ങൾ ഒളിച്ചോക്കെ. ആ, ഒളിച്ചു ഒളിച്ചു ഒളിച്ചിക്കണേ. എല്ലാം ആട്ടിപ്പോയി കളിക്കാം. ഇതാ പോ, ബാത്റൂം ടോയ്ലറ്റിന്റെ അവിടെ പോയേ. ആടെ പോ, ആടക്ക് പോ പോ. ആടുന്ന് ഒളിഞ്ഞ് നോക്കിയൊന്നും വേണ്ട. ഇല്ല, ഒളിഞ്ഞ് നോക്കല്ല. ഇല്ല, ഞാൻ ഇല്ല, പിന്നെ ഇല്ല. ചിറാപുഞ്ചി ഒരു റൗണ്ടായി ഗൈസ്. കണ്ടുപിടിച്ചേ. പത്ത് തരമുണ്ട് കണ്ടുപിടിച്ച്. ഈ അൽമണ്ടുള്ളിലാണ് ഞാൻ ഒളിച്ചത്. എന്നാ വിട്ടോ. ആ, കണ്ടോട്ടെ, എനിക്ക് കാണാൻ പാടില്ല. രണ്ടാമത്തെ റൗണ്ട് എടുക്ക്. ഇതിന്റെ ഉള്ളിൽ തന്നെ നിന്നോ, ഇല്ലെങ്കിൽ ഒന്നിനും വിശ്വസിക്കാൻ പാടില്ല ഗൈസ്. ചിറാപുഞ്ചി മഴയത്ത്. ടോയ്ലറ്റിലെല്ലാം നോക്കിയിട്ടുണ്ട്. Toilet, toilet. രണ്ടാമത്തെ ആ റൂമിലെല്ലാം പോയിക്കോ. എല്ലാം പോ, എല്ലാം പോ, എല്ലാം ബേ കണ്ടു പിടിക്കുന്നു. ഞാൻ ആയിന്ന് പറയുമ്പോൾ വന്നാൽ മതി കേട്ടാ.
ഓക്കെ.
ബേ പോ, ബേ പോയില്ലോ. ചെരുപ്പ് വെക്കുന്ന. ഇല്ല, ആയി.
ചിറാപുഞ്ചി അയ്യയ്യോ, പണി പണിയല്ലോ. ആരിന്റെ ആരും. മൂന്നാമത്തെ റൗണ്ട് ഗൈസ്, 3 റൗണ്ട്. അല്ലോ അല്ലേ? നോക്കുന്നില്ലല്ലോ. ഓക്കെ, ആ റൂമിൽ പോയിക്കോ. പോ. ആറൊന്നാക്കൂല, ഇത് ആറാമത്തേലാക്കാൻ പോകുന്നു. ആ ആറ് ബേബുട് കണ്ടമ്പേ. ആറാമത്തെ റൗണ്ട്. ചിറാപുഞ്ചി മഴയത്ത്. ബിസ്മില്ലാ. അയ്യോറായി കുളിരായി ഗൈസ്. നമുക്കിത് എടുക്കാം. അൽമാറിന്റെ. ചിറാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്. ഇത് നാലാമത്തെ, ഇനി അഞ്ചാമത്തെ റൗണ്ട്. അഞ്ചാമത്തെ റൗണ്ട്.
ആറാമത്തെ കളിക്കാം.
ആറാമത്തെ കളിക്കാം. റൂമിൽ പോയിക്കോ. ആ ഏഴാമത്തെ റൂമേ റൂമേ സഫ റൂമിൽ പോ. റൂമിൽ വിട്ടോ, റൂമിൽ വിട്ടോ. ഞാൻ ആയിരം അറിയുമ്പോ വന്നാ മതി. 1 മിനിറ്റ് ആയി.
ക്യാമറ പിടിക്കാൻ കഴിയുന്നില്ല. അപ്പുറത്ത് ഇതേപോലത്തെ സംഭവം തുറന്ന് ഫ്ലാഷ് ഓഫ് ആക്കാനേ.
കണ്ടേ.
ഈ അഞ്ചാമത്തെ റൗണ്ടും കണ്ടുപിടിച്ചു. ഇനി ആറാമത്തെ റൗണ്ട്.
ഏഴാമത്തെ റൗണ്ട്. ഏഴാമത്തെ റൗണ്ട്. എട്ടാമത്തെ റൗണ്ട് ആക്കോ പ്ലീസ്.
ആ, എട്ട് പത്താക്കാം.
പത്താ? അയ്യേ.
ഇവിടെ ഇല്ല, കുറേ സമയം എടുക്കും. അപ്പം ഗൈസ്, ഇതാ റൂമിലോട്ട് പോകും. പത്തും എത്രാമത്തെ? ഇനി ആറ്. അഞ്ച് വരെ സിമ്പിൾ പഠിച്ചു. ഏ?
10-ാമത്തെ.
ആറ്. എന്ത്?
10-ാമത്തെ.
ആ, 10 വരെ ആക്കാം. ഇപ്പൊ ആറാമത്തെ.
ഇപ്പൊ ആറാമത്തെ.
മേൽ കണ്ടു. ബാത്റൂമിൽ നിന്നാ മതിയായിരുന്നു. ടോയ്ലറ്റിൽ കൊതുക്കുന്ന്. ഗൈസ്, ഓർ പറഞ്ഞത് മറ്റേ അൽമാറ ലോക്കാന്ന്. അതിന്റെ അകത്ത് ഞാൻ പിടിച്ചിരുന്നിട്ടുണ്ടാവും. പക്ഷെ ഞാൻ തെറ്റിദ്ധരിച്ചു ഓറ്. ഞാൻ ഇപ്പൊ കട്ടിന്റെ അടിയിലാണ് ഗൈസ്. മറ്റേ റൂം വന്നിട്ടാ, വന്നിട്ടാ.
വീണ്ടും കണ്ട്. ഇനി ഏഴാമത്തെ. വേഗം
എട്ടാമത്തെ.
ആ, ഏഴ്, ഇത് ഏഴ്. ആ, പത്താക്കാം നമുക്ക്. തരിപ്പോ.
ആ,
6 വരെ ഇവർ കണ്ടുപിടിച്ചു. എല്ലാവരും എടുക്കാം. Bye bye, see.
ആരാ ചോദിക്കണേ?
മൊത്തത്തിൽ ആടെയൊന്നും നോക്കി ഇവിടെ കണ്ടിട്ടില്ല. ആര് ഫസ്റ്റ് കണ്ടേ? കണ്ടെല്ലാം കണ്ട്. ആ, അതാ പോയി. എന്തും കായിന സാറേ. ഇനി ഏഴാമത്തെ. ഇല്ലല്ലോ. ഇനി എട്ടാമത്തെ അല്ലേ? ആ, പറഞ്ഞുതരാം. 1, 2, 3, 4, 4, 5, 5-ഉം 6, 7.
6, 7,
ഇനി എട്ടാമത്തെ. പോ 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 പോ. ആ, 10 വരെ ഇനിയുണ്ട്. 10 വരെ.
പത്തരല്ലേ?
ആ.
പത്തെന്താ?
പറ്റ.
പറയുക.
പോ. ഇനിയിപ്പോഴേ എന്റെ ഒച്ച വെക്കൂല.
ഗൈസ്, അങ്ങനെ ഓറതും കണ്ടുപിടിച്ചു. ഇതടുത്തത് ഇതാ ഗൈസ്. നിങ്ങൾ അവിടെ കണ്ണും പൂട്ടി ഇങ്ങനെ നിന്നെ, ഇങ്ങനെ നിൽക്ക്, തുപ്പിക്കോട്ടെ.
ഇവളോട് തുപ്പി. ആച്ചി ഇവളോട് തുപ്പി.
നിങ്ങൾ ഇങ്ങനെ നിൽക്കുക, ഈടാ വൃത്തിക്ക് നോക്കിയാട്ട് ചെയ്തിന്. ഇങ്ങ് വാ. ആ വൃത്തിക്ക് കിടക്ക്. ഞാൻ ആയിന്ന് പറയുമ്പോ ആയിന്നൊന്നും പറയൂല. നോക്കല്ല. ആ ഇനി അങ്ങനെ നോക്കാൻ പറ്റില്ലേ?
അതാ.
പിന്നെ നേരത്തെ ഉമ്മനെ സഹായിക്കാൻ പോയത് ഗൈസ്. ഞാൻ 9 ഇത്?
ഞാനിങ്ങനെ വെച്ച് കാലൊക്കെ. ഒന്ന്, രണ്ട്, ഒമ്പതന്നെ. ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11.
ആ ഇനി 10. അടുത്ത് നോക്കാം. 1 1 2 3 4 1.
ആറ്, രണ്ട്,
അടുക്ക 1 2 3 4 5
ആറ്, ആറ്,
6 7 8 9.
ഏഴ്, ഏഴ്, പത്താമത്തെ.
ആ
ഇല്ല,
ചിറാപുഞ്ചി. ഒറ്റ മിനിറ്റ്. I ആയി.
നമ്മ വലുതായി പക്ഷേ.
നമ്മ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. എത്രയോ.
കണ്ടുപിടി. അപ്പം ഗൈസ്, കളി കഴിഞ്ഞതിന്റെ വിഷമാണ്. ഇനി നമുക്ക് കളിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കളി?
ആ, ചില പറഞ്ഞ കൊറേ ഉണ്ടെന്ന്.
ഇതല്ലേ 10 ആയില്ലേ? സീനല്ലേ കളി?
ആ, 10
Okay guys, bye bye. ഇത്രയും എല്ലാവരും
ലൈക്ക് ചെയ്യണേ, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.